നമസ്കാരം, guruvayoor devotees ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് നമ്മുടെ ഭഗവാനെ കാണാനായിട്ട് നമുക്ക് ലഭിക്കുന്ന ഒരവസരവും നമ്മൾ പാഴാക്കരുത്. ഭഗവാനെ സേവിക്കാനായിട്ടുള്ള അവസരങ്ങൾ നമുക്ക് വേണ്ടുവോളം ഭഗവാൻ തന്നെ നൽകും. പക്ഷെ അതൊന്നും നമ്മൾ കാണാതിരിക്കരുത്, നമ്മൾ പാഴാക്കരുത് എന്ന് പറയുന്ന മനോഹരമായിട്ടുള്ള ഒരു കഥയാണ് കേട്ടോ. ഇപ്പം ഇന്ന് നല്ല മഴയാണ്, അയ്യോ നല്ല മഴയാണല്ലോ, ഇന്നിപ്പോൾ തൊഴാനായിട്ടൊന്നും പോകണ്ട അങ്ങനെ ചിന്തിക്കും. പക്ഷെ അങ്ങനെ ചിന്തിക്കാൻ പാടില്ല. ദൂരെ നിന്ന് വരുന്നവരൊക്കെ അയ്യോ നല്ല വെയിലുള്ള സമയമാണ്, ഇപ്പോൾ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെയിൽ കൊണ്ടിട്ട് ബുദ്ധിമുട്ടും, കുറച്ചും കൂടി കഴിഞ്ഞിട്ടാകാം യാത്ര എന്ന് ചിന്തിക്കുന്നവരുണ്ടായിരിക്കും. അങ്ങനെയൊന്നും നമ്മൾ ചിന്തിക്കരുതെന്നാ പറയുക. ഭഗവാനെ കാണാനായിട്ട് നമുക്കൊരു അവസരം ലഭിച്ചു കഴിഞ്ഞാൽ ഒരു കാരണവശാലും അത് മുടക്കരുത്. അതേപോലെ തന്നെ ഭഗവാനെ സേവിക്കാനുള്ള അവസരങ്ങളും അങ്ങനെ പറയുന്ന മനോഹരമായിട്ടുള്ളൊരു കഥയാണ് കേട്ടോ ഇന്ന് പറയാനായിട്ട് പോകുന്നത്. പിന്നെ എന്നത്തെയും പോലെ തന്നെ അലങ്കാരങ്ങൾ പറയുന്നുണ്ട്. ഭഗവാന്റെയും ഭഗവതി അമ്മയുടെയും അയ്യപ്പൻ്റെയും ഗണപതിയുടെയും ഒക്കെ അലങ്കാരങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ആദ്യം തന്നെ നമുക്ക് നമ്മുടെ ഭഗവാന്റെ അലങ്കാരങ്ങൾ പറഞ്ഞു തുടങ്ങാം കേട്ടോ. ഇന്നലെ നമ്മുടെ ഭഗവാൻ കയ്യിലൊരു വെണ്ണ ഉരുള പിടിച്ചിട്ടാണ് കേട്ടോ നിൽക്കുന്നുണ്ടായിരുന്നത്. വലത്തേ കയ്യിൽ വെണ്ണ ഉരുളയും ഇടത്തെ കയ്യിൽ ഓടക്കുഴലായിട്ട് ഒരു വയസ്സൊക്കെ പ്രായം ഉണ്ടായിരിക്കുള്ളൂ. നന്നേ ചെറിയ ഒരു ഉണ്ണികൃഷ്ണനായിട്ടാണ് ഇന്നലെ ചാർത്തിയിട്ടുണ്ടായിരുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട് ഭഗവാന്റെ അലങ്കാരം. ഒരു തിരുമുടിമാലയാണ് ഉണ്ടായിരുന്നത്. അത് മുഴുവനായിട്ടും തെച്ചിയിൽ കോർത്തിട്ടായിരുന്നു. പിന്നെ രണ്ട് ഉണ്ടമാലയുണ്ട്. ഭഗവാന്റെ ദേഹത്തോട് ചേർന്ന് കിടക്കുന്ന ഉണ്ടമാലയിലെ തെച്ചിയും താമരയും ഇങ്ങനെ ഇടകലർന്ന് കോർത്തിരിക്കുക. അതിനെ അടുപ്പിച്ചടുപ്പിച്ചാ കോർത്തിരിക്കണേ. അപ്പൊ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ ഒരു ഉണ്ടമാലയിലെ തെച്ചിയും തുളസിയും കൂടിയിട്ടാണ് കേട്ടോ. അതും ഇതേപോലെ തന്നെ മാറി മാറി കോർത്തിട്ടുള്ള മനോഹരമായിട്ടുള്ള ഒരു ഉണ്ടമാലയായിരുന്നു. അതിന് നടുക്കാണ് നമ്മുടെ ഭഗവാൻ ഭഗവാന് ഏറെ പ്രിയപ്പെട്ട ആ വെണ്ണ ഉരുള കയ്യിൽ പിടിച്ചു നിൽക്കുന്നുണ്ടായിരുന്നത്. ശിരസിലൊരു കിരീടമൊക്കെ ചെറുതായി ചാർത്തിയതുപോലെ ഉണ്ടായിരുന്നു കേട്ടോ. നെറ്റിയിലൊരു ഗോപി തിലകമുണ്ട്, രണ്ട് കാതുപൂക്കൾ കാതിലിങ്ങനെ ചൂടിയിട്ടുണ്ട്. പിന്നെ ആ കാതുപൂക്കളിലെ വലിയൊരു പൂവ് ഈ നെഞ്ചിലിങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല വലിപ്പത്തിലാണ്, നല്ല രസത്തിലത് കാണാനുണ്ട്. രണ്ട് മാലകൾ അണിഞ്ഞിട്ടുണ്ട്, കൈവളകളും തോൾവളകളും ഒക്കെ അണിഞ്ഞിട്ട് വലത്തേ കയ്യിലാണ് ആ വെണ്ണ ഉരുള ഭഗവാന് സ്നേഹത്തോടെ യശോദ അമ്മ കൊടുത്തിരിക്കുന്നത്. അതൊക്കെ അത് പിടിച്ചിട്ട് നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക ശ്രീലകത്ത്. ഇടത്തെ കയ്യിൽ ഭഗവാന് പ്രിയപ്പെട്ട പൊന്നോടക്കുഴലുണ്ട് കേട്ടോ. അരയിൽ കിങ്ങിണിയൊക്കെ കെട്ടിയിട്ട് പട്ടുകോണൊക്കെ ചുറ്റിയിട്ട് കുഞ്ഞി കാലുകളൊക്കെ ആയിട്ടാ ചാർത്തിയിരിക്കുന്നത്. കാൽത്തളകളൊക്കെ അണിഞ്ഞിട്ട് മനോഹരമായി പുഞ്ചിരിച്ചുകൊണ്ടാണ് ഇന്നലെ നമ്മുടെ ഭഗവാൻ ശ്രീലകത്തുണ്ടായിരുന്നത്.
അപ്പോൾ ആ വെണ്ണയുരുളയും പിടിച്ചു നിൽക്കുന്ന നമ്മുടെ വെണ്ണക്കണ്ണനെ എല്ലാവരും ഒന്ന് മനസ്സിൽ ധ്യാനിച്ചിട്ട് നന്നായി തൊഴുത് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. ഗുരുവായൂരപ്പ ശരണം എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കോളൂ. എല്ലാവരും ഗുരുവായൂരപ്പൻ്റെ പാദങ്ങളിലൊന്ന് നമസ്കരിച്ചോളൂ. അങ്ങനെ നമ്മുടെ ഗുരുവായൂരപ്പനെ തൊഴുത് നമസ്കരിച്ചിട്ട് നേരെ നമ്മൾ ഗണപതിയെ തൊഴാനായിട്ടാണ് കേട്ടോ എത്തിയിരിക്കുന്നത്. നല്ല മഞ്ഞ നിറത്തിലുള്ള പട്ടുടയാടയാണ് ഗണപതി ഇന്നലെ അണിഞ്ഞിട്ടുണ്ടായിരുന്നത്. കഴുത്തിലൊരു പാലക്കമാല ഉണ്ട് കേട്ടോ. പച്ച നിറത്തിലുള്ള പാലക്കമാല കഴുത്തിൽ അണിഞ്ഞിട്ടുണ്ട്. പിന്നെ തുമ്പിയുടെ ആ നെറ്റിത്തടത്തിലല്ല, അതിന് കുറച്ച് ചുവടെയായിട്ട് ഒരു വളയം പോലെ ഒരു പ്രത്യേക ഒരു അലങ്കാരം ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളിങ്ങനെ മൂക്കുത്തിയൊക്കെ ഇടില്ലേ, വള വള വളയത്തിൻ്റെ ആകൃതിയിലുള്ള ആ ഒരു മൂക്കുത്തി ഇടില്ലേ, അതേപോലത്തെ ഒരു അലങ്കാരമായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ നെറ്റിയിലെ ഗോപിക്കുറി ഉണ്ട്. ചുവപ്പും വെളുപ്പും നിറത്തിലെ വലിയ ഒരു ഗോപിക്കുറി ഉണ്ട്. അതേപോലെ ഈ കഴുത്തിലുള്ള മാലയുണ്ടല്ലോ, പാലക്കമാല, അങ്ങനത്തെ അതേപോലത്തെ മാല കൊണ്ട് നെറ്റിത്തടത്തിലൊരു അലങ്കാരമുണ്ട്. അതുകൂടാതെ അർദ്ധവൃത്താകൃതിയിലായിട്ടുള്ള സ്വർണ്ണപ്പൂക്കൾ കൊണ്ടും ഇങ്ങനെ നിരത്തി വെച്ചിട്ട് അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ. രണ്ട് കാതുകളിലും ചുവപ്പും വെളുപ്പും നിറത്തിൽ വൃത്താകൃതിയിൽ അലങ്കാരങ്ങളുണ്ട്. അതുകൂടാതെ ചെറിയ രീതിയിലൊന്ന് ചന്ദനം കൊണ്ട് കിരീടം ചാർത്തിയിട്ടുണ്ട്. അങ്ങനെയാണ് ഇന്നലെ ഗണപതിയുടെ അലങ്കാരം ഉണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും ഗണപതിയുടെയും ആ ഒരു രൂപം നന്നായി മനസ്സിൽ കണ്ടിട്ട് തൊഴുതു പ്രാർത്ഥിച്ചോളൂ കേട്ടോ. എല്ലാവരും ഗണപതിക്ക് മുന്നിലൊന്ന് ഏത്തമിട്ടോളൂ. ഇനി നമ്മൾ എത്തിയിരിക്കുന്നത് ഭഗവതി അമ്മേനെ കാണാനായിട്ടാണ് കേട്ടോ. സുന്ദരിയായിട്ടാണ് ഭഗവതി അമ്മ ഇന്നലെ ഇരിക്കുന്നുണ്ടായിരുന്നത്. ചുവന്ന നിറത്തിലാണ് ഭഗവതി അമ്മയുടെ ഉടയാട ഉണ്ടായിരുന്നത്. മാല ഇന്നലെ ചാർത്തിയിരിക്കുകയാണ് കേട്ടോ. ചന്ദനം കൊണ്ട് ചെറുതായി ഒന്ന് ചാർത്തിയിട്ട് മൂന്ന് സ്വർണ്ണ പൊട്ടുകൾ ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അതാണ് ഇന്നലത്തെ മാല. കാതുകളിലും പൊട്ടുകളാണ്. ചുണ്ടൊക്കെ നന്നായി ചുവപ്പിച്ചിട്ടാണ് കേട്ടോ ഇരിക്കുന്നത് ഭഗവതി അമ്മ. നെറ്റിയിലും ഒരു സ്വർണ്ണ പൊട്ട് വെച്ചിട്ട് ഈ ചുവപ്പ് നിറത്തിലെ ഒരു ഗോപി തൊട്ടിട്ടുണ്ട്. അങ്ങനെയാണ് നെറ്റിത്തടത്തിലെ പൊട്ടുണ്ടായിരുന്നത്. പിന്നെ ചന്ദനം കൊണ്ട് ചെറുതായിട്ടൊന്ന് ചാർത്തിയിട്ട് അവിടെയും ഒരു ചന്ദനം കൊണ്ട് തന്നെ ഒരു ഗോപിയുണ്ട്. അങ്ങനെയാണ് കിരീടം ഭഗവതി അമ്മയ്ക്ക് ഇന്നലെ ഉണ്ടായിരുന്നത്. അപ്പൊ ഇതായിരുന്നു ഭഗവതി അമ്മയുടെ ഇന്നലത്തെ അലങ്കാരം കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. മുഖച്ചാർത്തൊക്കെ നല്ല രസത്തിലാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സുന്ദരിയായിട്ടിരിക്കുന്ന ഭഗവതി അമ്മയായിരുന്നു. അപ്പൊ എല്ലാവരും ഭഗവതി അമ്മയുടെയും ആ ഒരു രൂപം നന്നായി മനസ്സിൽ കണ്ടുകൊണ്ട് തൊഴുതു പ്രാർത്ഥിച്ചോളൂ കേട്ടോ. ഭഗവതി അമ്മയ്ക്ക് മുന്നിലും എല്ലാവരും ഒന്ന് നമസ്കരിച്ചോളൂ. അങ്ങനെ നമ്മൾ അയ്യപ്പനെ തൊഴാനായിട്ട് എത്തിയിരിക്കുകയാണ് കേട്ടോ. മനോഹരമായിട്ട് അണിഞ്ഞൊരുങ്ങിയിട്ടാണ് അയ്യപ്പൻ ഇന്ന് ഇന്നലെ ഇരിക്കുന്നുണ്ടായിരുന്നത്. ചുവന്ന നിറത്തിലായിരുന്നു പട്ടുടയാട ഉണ്ടായിരുന്നത്. നിറയെ സ്വർണ്ണ പൊട്ടുകൾ, ചെറിയ ചെറിയ സ്വർണ്ണ പൊട്ടുകൾ ഇങ്ങനെ ഉള്ള ഒരു ഉടയാടയായിരുന്നു കേട്ടോ. മൂന്ന് മാലകൾ അണിഞ്ഞിട്ടുണ്ട്. നല്ല രസമുണ്ട്, ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ചിട്ടാണ് അണിഞ്ഞിരിക്കുന്നത്. പിന്നെ ഓരോ മാലകൾ ഇങ്ങനെ തുടങ്ങുന്ന ഭാഗത്തായിട്ട് സ്വർണ്ണ പൊട്ടുകൾ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ആദ്യത്തെ ഒരു ചെറിയ നെക്ലേസ് ചുവന്ന കല്ലുകളൊക്കെ പതിപ്പിച്ചിട്ടുള്ളതാ. അതൊരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. കാതിൽ പൂക്കൾ വെച്ചിട്ടുണ്ട്, രണ്ടെണ്ണം ഉണ്ട്. ഈ ഭാഗത്തും മുകളിലുമായിട്ട് കാതുപൂക്കളുണ്ട് കേട്ടോ. ചുണ്ടൊക്കെ നന്നായി ചുവപ്പിച്ചിട്ടാണ്. നെറ്റിയിൽ ചെറിയൊരു സ്വർണ്ണഗോപി ഉണ്ട്. അതിന് മുകളിൽ ചെറിയൊരു കിരീടം നല്ല ഭംഗിയിൽ ചാർത്തിയിട്ടുള്ള അയ്യപ്പനായിരുന്നു ഇന്നലെ ഉണ്ട്. നല്ല ഭംഗിയിലാണ് അലങ്കാരം ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും അയ്യപ്പൻ്റെ ആ ഒരു രൂപം നന്നായി മനസ്സിൽ കണ്ടിട്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. അയ്യപ്പന് മുന്നിലും എല്ലാവരും ഒന്ന് നമസ്കരിച്ചോളൂ.
ഇനി നമുക്ക് കഥയിലേക്ക് കടക്കാട്ടോ. ഭഗവാനും കൂട്ടുകാരൊക്കെ കുറച്ചും കൂടെ അങ്ങോട്ട് മുതിർന്നിട്ടുണ്ട്. അപ്പൊ എല്ലാ ദിവസവും ഇവർ കാട്ടിലേക്ക് കളിക്കാനായിട്ട് പോകുമല്ലോ. ഗംഭീര കളികളാണ് കേട്ടോ. ഹനുമാൻ ചാട്ടും അങ്ങോട്ട് ചാടലും ഇങ്ങോട്ട് ചാടലും മരം കയറലും ഒക്കെ ആയിട്ട് ഈ കല്ലുകളൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഓരോന്ന് കൂട്ടി കൂട്ടി വെക്കും. അതിന്റെ മുകളിൽ കൂടെ എടുത്ത് ചാടുക, ഒരു കല്ലിൽ നിന്ന് അടുത്ത കല്ലിലേക്ക് ചാടുക. അങ്ങനെയാണ് ഈ കുരങ്ങന്റെ മാതിരിയൊക്കെ ചാടി കളിക്കുക. ചില കുട്ടികൾ ഒരു കല്ല് വിട്ടിട്ട് അപ്പുറത്തെ കല്ലിലേക്ക് ചാടും, കൂടുതൽ ദൂരം ചാടാനായിട്ട്. അങ്ങനെയുള്ള ചാട്ടങ്ങൾ, മരങ്ങൾ കയറി നടക്കല്, ഇതൊക്കെയാണ് അവരുടെ വലിയ ഇഷ്ടമുള്ള കളികൾ. അതൊക്കെ അവരുടെ എല്ലാ ദിവസത്തെയും വിനോദങ്ങൾ. അപ്പൊ ഈ കളികളൊക്കെ കഴിഞ്ഞിട്ട് തിരികെ വീട്ടിലെത്തിയിട്ട് എല്ലാ ഗോപാലക്കുട്ടികളും അവരെ വീട്ടിൽ പോയിട്ട് പറയും, ഇന്ന് ഇങ്ങനത്തെ കളികളാണ് കളിച്ചത്, ഓ ഇന്ന് എന്ത് രസമായിരുന്നു, നിന്റെ ചാട്ടം സൂപ്പറായിരുന്നു കേട്ടോ, അങ്ങനെയൊക്കെ പറയില്ലേ നമ്മൾ കളിക്കുന്ന സമയത്ത്. അങ്ങനത്തെ വിശേഷങ്ങളൊക്കെ പറയും വീട്ടിൽ പോയിട്ട്. അപ്പൊ ഭഗവാനും പറയും, രാധാദേവിയും ഇതൊക്കെ കേൾക്കും. അപ്പൊ ഇതൊക്കെ കണ്ട് കേട്ടപ്പോ രാധ പെൺകുട്ടിയാണല്ലോ, പൊതുവെ ആൺകുട്ടികളാണല്ലോ ഇങ്ങനത്തെ കളികളൊക്കെ കളിക്കുക. രാധാറാണിക്കും ഒരു ആഗ്രഹം ഇതേപോലെ ഇവരെ കൂടെ കളിക്കാനായിട്ട് പോകണം എന്നുള്ളതേ. ഭഗവാന്റെ അടുത്ത് പറഞ്ഞു, കൃഷ്ണ ഞാനും കൂടി വരട്ടെ, എനിക്കിതൊക്കെ കാണണം നല്ല ആഗ്രഹമുണ്ട് നിങ്ങളുടെ കൂടെ കളിക്കാനായിട്ട്. ഏയ് നീ വന്നാലൊന്നും ശരിയാവില്ല, അല്ലെങ്കിൽ തന്നെ അവിടെ ആകെ കളിയും തിരക്കൊക്കെയാ, മരം കയറലും അങ്ങോട്ട് ചാടലും ഇങ്ങോട്ട് ചാടലും, പെൺകുട്ടികളൊന്നും വന്നാൽ ശരിയാവില്ല, നീ ഇവിടെ തന്നെ ഇരുന്നു രാധയെ, ഞാൻ വന്നു കഴിഞ്ഞിട്ട് വിശേഷങ്ങളൊക്കെ പറഞ്ഞു തരാമെന്ന് പറഞ്ഞു. അപ്പൊ രാധ പിടിച്ച പിടിയാല് പറഞ്ഞു, ഏയ് പറ്റില്ല, എനിക്ക് വന്നേ പറ്റുള്ളൂ നിങ്ങളുടെ കൂടെ, എനിക്ക് കാണണം, എനിക്ക് കളിക്കണം നിങ്ങളുടെ കൂടെ എന്ന് വാശി പിടിച്ചു. അപ്പൊ പിന്നെ ഭഗവാൻ എന്ത് ചെയ്യാ, സമ്മതിച്ചു കൊടുക്കാതെ തരവില്ലല്ലോ. എന്നാ ശരി നീ പോരെ, പക്ഷെ ഈ വേഷത്തിലൊന്നും നിന്നെ അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല, നിന്നെ തിരിച്ചറിയില്ലേ, നീ പെൺകുട്ടിയാണെന്ന് അറിയില്ലേ, അവർ കളിക്കാനൊന്നും കൂട്ടില്ല, അതുകൊണ്ട് ഈ വേഷത്തിലൊന്നും പറ്റില്ല, വേഷം മാറണം എന്ന് പറഞ്ഞു. അപ്പൊ അതിനിപ്പോ എന്താ ചെയ്യാ ചോദിച്ചു. അപ്പോഴാണ് ഭഗവാൻ ശ്രീദാമാവിന്റെ അടുത്തേക്ക് ഓടിയത്. ശ്രീദാമാവിന്റെ രാധയ്ക്ക് പാകമായിട്ടുള്ള കുപ്പായം കൊണ്ടുവരണല്ലോ, അങ്ങനെയാണ് ശ്രീദാമാവിന്റെ അടുത്തേക്ക് എത്തുക. എന്നിട്ട് അവിടെ നിന്ന് ചോദിച്ചു, അതെ നിന്റെ കുപ്പായം തരുമോ എന്ന് ചോദിച്ചു. അപ്പൊ എന്തിനാന്ന് ചോദിച്ചപ്പോ ഭഗവാൻ പറഞ്ഞു, എൻ്റെ വീട്ടിൽ പുതിയൊരു കുട്ടി വന്നിട്ടുണ്ട്, അതിന് പാകമുള്ള കുപ്പായങ്ങളൊന്നുമില്ല, അപ്പൊ നിന്റെ കുപ്പായം പാകാന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്, ഒരെണ്ണം തരുമോ എന്ന് ചോദിച്ചു. ആ പുതിയ കുട്ടിക്ക് വേണ്ടിയിട്ടാണല്ലേ എന്ന് ചോദിച്ചു. ആ അതെ എന്ന് പറഞ്ഞിട്ട് ശ്രീദാമാവ് കുപ്പായമൊക്കെ കൊടുത്തു. അത് ഭഗവാൻ രാധാറാണിക്ക് കൊണ്ടുവന്ന് കൊടുത്തു. അതെ ഈ കുപ്പായം ഇട്ടിട്ട് വന്നാൽ മതി കേട്ടോ, പിന്നെ ഇത് കൃത്യമായിട്ട് ഇടേണ്ടതൊക്കെ അറിയാലോ, ഇതേപോലെ തന്നെ അണിഞ്ഞിട്ട് വരണം, ശരിക്കും ആൺകുട്ടിയുടെ പോലെയായിട്ട് വരണം, പിന്നെ മിണ്ടരുത് എന്ന് പറഞ്ഞു. ആരെന്ത് ചോദിച്ചാലും മിണ്ടി പോകരുത്, കാരണം സംസാരിച്ചു കഴിഞ്ഞാൽ ശബ്ദം കേട്ടാൽ മനസ്സിലാവൂലോ ഇത് രാധയാണെന്ന്, അതുകൊണ്ട് മിണ്ടരുത്, നന്നായിട്ട് വേഷമൊക്കെ കെട്ടിയിട്ട് നാളെ റെഡി ആയിട്ടിരുന്നോ, എൻ്റെ കൂടെ നമുക്ക് ഒരുമിച്ച് കളിക്കാനായിട്ട് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ പിറ്റേ ദിവസം കൊമ്പ് വിളിക്കുമ്പോൾ വരണമെന്നാണ് പറഞ്ഞിരിക്കണത്. അപ്പോൾ ഭഗവാൻ എല്ലാവരും ഒരുങ്ങേണ്ട സമയമായി കഴിഞ്ഞാൽ അവിടെ ഇരുന്നിട്ട് കൊമ്പ് വിളിക്കും. അപ്പോൾ ഈ നാദം കേട്ടിട്ട് എല്ലാവരും ഓടിയെത്തും. എന്നിട്ടാണ് അവരെല്ലാവരും കൂടെ ഒരുമിച്ച് കളിക്കാനായിട്ട് പോകുക. അങ്ങനെ കൊമ്പ് വിളിക്കുമ്പോഴേക്കും വേഷമൊക്കെ കെട്ടണ്ടേ, വളരെ കഷ്ടപ്പെട്ടിട്ട് സീതാമാവിൻ്റെ ആ ഉടുപ്പൊക്കെ കയറ്റിക്കൊണ്ടിരിക്കുക, കുപ്പായമൊക്കെ പാകമാണ്, എന്നാലും അതൊക്കെ കയറ്റണമല്ലോ. പക്ഷെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നെന്ന് വെച്ചാൽ രാധാറാണിക്ക് നല്ലോണം തലമുടിയുണ്ട്. ഇത് എത്രയൊക്കെ കെട്ടി ഒതുക്കി വെച്ചിട്ടും ഇരിക്കണില്ല. അപ്പോൾ ഒരു കെട്ട് കെട്ടി, ഗോപാലക്കുട്ടികളെ പോലെയല്ലോ, നല്ല നീണ്ട മുടിയല്ലേ, രണ്ട് കെട്ട് കെട്ടി അങ്ങനെയൊക്കെ എങ്ങനെയൊക്കെയോ കെട്ടിയിട്ട് ഈ തലപ്പാവും ഒക്കെ ഉറപ്പിച്ചിട്ട് എങ്ങനെയൊക്കെയോ വേഷമൊക്കെ കെട്ടി. രാധയാണെങ്കിലോ ആകെ പരിഭ്രമിച്ചാ നിൽക്കണത് കേട്ടോ, ആരും അറിയാതെയാണല്ലോ പോണത്, പെൺകുട്ടിയാണെന്ന് രാധയാണെന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാലൊക്കെ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ, കണ്ണൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ കൊമ്പ് വിളിക്കുന്ന കേട്ടു. രാധ അങ്ങോട്ട് വന്നു. എന്നാൽ ശരി എല്ലാവർക്കും പോകാം എന്നുള്ള രീതിയിൽ ഭഗവാൻ രാധയുടെ കൈ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് പുതിയ കുട്ടിയാണല്ലോ. അപ്പൊ ഈ പോണ വഴിക്ക് തന്നെ എല്ലാവരും അങ്ങോട്ട് ചാടി ഇങ്ങോട്ട് ചാടി, ആ കല്ലിന്റെ മേലെ നിന്ന് ചാടി, ഈ പാറയുടെ മുകളിൽ കൂടെ ചാടി, അങ്ങനെ മര്യാദയ്ക്ക് നടന്നു പോകുന്നല്ല, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാട്ടമൊക്കെ ആയിട്ടാണ് ഈ പോണത്. അപ്പൊ ഈ പുതിയ കുട്ടീനെ കണ്ടു കഴിഞ്ഞാൽ പലരും ഓടി വരുമല്ലോ, ആ എന്താ പേര്, എവിടെയാ വീട് എന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങനെ കുറെ പേര് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതൊന്നും മിണ്ടണില്ല, മിണ്ടരുതെന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, അപ്പൊ മിണ്ടാതെ നടക്കുകയാണ് രാധ. പിന്നെ ഓരോരുത്തർ വന്നിട്ട് ആ എന്താ പേര്, പേര് പറയൂ കുട്ടി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഭഗവാൻ പറഞ്ഞു, അതേ പേരൊന്നും ചോദിക്കണ്ട, അത് മിണ്ടൊന്നുമില്ല എന്ന് പറഞ്ഞു, ആരും പേര് ചോദിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പൊ കുട്ടികൾ വിചാരിച്ചു പാവം ഇത് മിണ്ടാൻ വയ്യാത്ത കുട്ടിയായിരിക്കും എന്നും വിചാരിച്ചു. അത്ര പോലും ഒന്നും ഉരിയാടാതെ ഉരിയാടാതെയാണ് രാധാറാണി ഇവർക്കൊപ്പം നടക്കുന്നത് കേട്ടോ. അങ്ങനെ നടന്ന് നടന്ന് കുട്ടികളൊക്കെ വരുന്നുണ്ട്, വരൂ രാധയെന്നൊക്കെ പിടിച്ചു കൊണ്ടുപോകുന്നുണ്ട്. രാധയെന്നല്ല വരൂ കുട്ടി എന്ന് പറഞ്ഞിട്ട് വിളിച്ചു കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെ ഇവരെ കൂടെയൊക്കെ പോകാനായിട്ടും രാധാറാണിക്ക് പേടിയാണ്. അത്രയേറെ പരിഭ്രമിച്ചുകൊണ്ടാണ് രാധ ഇവരെ കൂടെ നടന്നു പോണത്. അങ്ങനെ കളി സ്ഥലത്തെത്തി അവര് കളി തുടങ്ങി. ഈ കുരങ്ങന്റെ വാല് പിടിക്കുക, അങ്ങോട്ട് ചാടുക ഇങ്ങോട്ട് ചാടുക, മരം കയറുക, ഇതൊക്കെയാണ് വട്ടം വളഞ്ഞിട്ട് ഓരോരോ കളികളൊക്കെയാണ് അവിടെ. അപ്പോൾ രാധേനെയും വിളിക്കുന്നുണ്ട്, ആ വായു കുട്ടി നമ്മുടെ കൂടെ വന്ന് കളിക്കൂന്നൊക്കെ. രാധയ്ക്ക് പേടിയാവണു, പേടിച്ചിട്ട് ഇപ്പൊ എന്താ ചെയ്യേണ്ടതെന്ന് അറിയണില്ല. അങ്ങനെ പതുക്കെ രാധാറാണി ഭഗവാന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഭഗവാനെ എന്താന്ന് എനിക്കറിയില്ല, എനിക്ക് നന്നായി വിശക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ അതെയോ, അപ്പൊ ഇന്ന് രാവിലെ ഒന്നും കഴിച്ചില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ രാധ പറഞ്ഞു, ഇപ്പൊ ഈ വേഷമൊക്കെ കെട്ടണതിൻ്റെ ഇടയിൽ എവിടെ കഴിക്കാനായിട്ട് സമയം, അതുകൊണ്ട് എനിക്ക് കഴിക്കാനൊന്നും പറ്റിയില്ല, നല്ല വിശപ്പ് എനിക്ക്, എന്താ ചെയ്യണ്ടേന്ന് പറഞ്ഞു. കാരണം കളി തുടങ്ങിയിട്ട് കുറച്ച് സമയമേ ആയിട്ടുള്ളൂ, ആ ഒരു സമയത്ത് സാധാരണ വിശക്കണതല്ല. രാധാറാണിക്ക് ഈ പരിഭ്രമം കൊണ്ടും രാവിലെ ആണെങ്കിൽ ഒന്നും കഴിക്കാനും സാധിച്ചില്ല, അതുകൊണ്ടാണ് ഈ വിശപ്പ് വന്നത്. അപ്പം എന്നാ ശരി നമുക്ക് ഭക്ഷണം കഴിക്കാം എന്നിങ്ങനെ പറഞ്ഞിരിക്കുമ്പോഴേക്കും എല്ലാ കുട്ടികളും വന്നു കേട്ടോ. എന്താണെന്നറിയില്ല കൃഷ്ണ, ഇന്ന് ഞങ്ങൾക്കൊക്കെ നന്നായി വിശക്കുന്നുണ്ട്, ഇത്ര നേരത്തെ തന്നെ വിശക്കാൻ തുടങ്ങിയിരിക്കുന്നു, നമുക്ക് എന്തായാലും കഴിച്ചാലോ എന്ന് പറഞ്ഞു. അങ്ങനെ എന്നാ ശരി നമുക്ക് കഴിക്കാം എന്ന് ഭഗവാനും പറഞ്ഞു. അപ്പോൾ എല്ലാവരും പറഞ്ഞു, കാരണം ഇവർ ഭക്ഷണവും കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, എല്ലാ ദിവസവും കളിക്കാനായിട്ട് വരുമ്പോൾ ഭക്ഷണമൊക്കെ പൊതിഞ്ഞു കൊണ്ടുവരും. അപ്പൊ അങ്ങനെ എല്ലാവരും കൂടി ഇരുന്നു. ഭഗവാനാണ് നടുക്കിരിക്കണത്, ചുറ്റോറും എല്ലാവരും ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഓരോ കുട്ടികളും ഇങ്ങനെ ചോറ് ഉരുള ഉരുട്ടിയിട്ട്, അപ്പൊ ഉരുട്ടി വരുമ്പോഴേക്കും അടുത്ത ആളെ തട്ടിപ്പറിച്ച് കൊണ്ടുപോകും. അപ്പോഴേക്കും ഒരാളുടെ പാത്രം നിന്ന് വേറൊരാൾ എടുത്തു കൊണ്ടുപോകും. പിന്നെ വറുത്തുപ്പേരി, കൈപ്പയ്ക്ക കൊണ്ടാട്ടം, ഇത് ഓരോന്നിങ്ങനെ വിരലിട്ടിട്ടൊക്കെ ആയിരിക്കും ഇരിക്കുന്നുണ്ടാവുക. അതൊക്കെ ഓരോരുത്തർ തട്ടി പറിക്കാനായിട്ട് അങ്ങനെ ഉരുള ഉരുട്ടിയിട്ട് അത് മുകളിലേക്ക് എറിയുമ്പോൾ താഴെ വീഴുമ്പോഴേക്കും അടുത്ത ആളത് തട്ടിപ്പറിച്ചെടുക്കും. അങ്ങനെ നല്ല ബഹളമാണ് കേട്ടോ. ആ ബഹളത്തിന്റെ ഇടയ്ക്ക് ഇരുന്നിട്ടാണ് ഭക്ഷണം കഴിക്കണത്. നമ്മുടെ രാധയ്ക്ക് അപ്പോഴും ഒന്നും കാര്യമായിട്ട് കഴിക്കാനായിട്ട് സാധിച്ചില്ല കേട്ടോ. കാരണം രാധ രാധയുടെ വീട്ടിൽ സുഖമായിട്ട് സമാധാനത്തോടു കൂടി ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കണ രാധയായിരുന്നു. ഈ ബഹളത്തിന്റെ ഇടയിൽ ഒന്നും രാധയ്ക്ക് അപ്പോഴും കഴിക്കാനായിട്ട് സാധിച്ചില്ല. പക്ഷെ ബാക്കിയുള്ള കുട്ടികളൊക്കെ നന്നായി തന്നെ വയറു നിറച്ച് ഊണ് കഴിച്ചിട്ട് എല്ലാ ഭക്ഷണവും അവർ കഴിച്ചു തീർത്തു. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെയും ഇവർ കളിക്കാനായിട്ട് ഇറങ്ങി. പിന്നെയും കളികൾ ഇങ്ങനെ പുരോഗമിക്കുകയാണ്. അപ്പൊ രാധയും കളിക്കാനായിട്ട് കൂടുന്നുണ്ട് കുട്ടികളുടെ കൂടെ. അവർക്കൊന്നും മനസ്സിലായിട്ടില്ല അത് രാധയാണെന്ന്, സീതാമാവിന് പോലും മനസ്സിലായിട്ടില്ല. എപ്പോഴും രാധയുടെ കൂടെ ഉണ്ടാവുന്ന ആളാ, എന്നിട്ട് പോലും മനസ്സിലായില്ല. അങ്ങനെ കളിക്കുകയാണ്. അങ്ങനെ കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ പിന്നെയും രാധയ്ക്ക് വിശന്നു തുടങ്ങിട്ടോ. കാരണം ഇവരെ കൂട്ടത്തിലിരുന്ന ആ ബഹളത്തിന്റെ ഇടയിൽ ഒന്നും അപ്പോഴും കഴിക്കാനായിട്ട് സാധിച്ചില്ല.
അങ്ങനെ രാധ ഭഗവാന്റെ അടുത്ത് വന്നു. കൃഷ്ണ, ഒരു കാര്യം കൂടെ പറയാനുണ്ട്, എനിക്ക് പിന്നെയും വിശക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ എന്താ രാധേ, നീ നേരത്തെ ഒന്നും കഴിച്ചില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ ഇല്ല, ഈ ബഹളത്തിൻ്റെ ഇടയ്ക്ക് എനിക്കൊന്നും കഴിക്കാനായിട്ട് സാധിച്ചില്ല, എന്താണെന്നറിയില്ല എനിക്ക്, അതുകൊണ്ടാണ് ഞാൻ എനിക്ക് തല കറങ്ങിയപ്പോൾ വീഴും, ഞാൻ കുഴഞ്ഞു വീഴുന്നു പറഞ്ഞു രാധ. അപ്പൊ ഭഗവാൻ പറഞ്ഞു, സാരല്ല, വഴി ഉണ്ടാക്കാം എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഇതാ ഗോപാലക്കുട്ടികൾ പിന്നെ ഓടി വരുന്നു. കൃഷ്ണ, നമുക്ക് കളി നിർത്താം, എന്താണെന്നറിയില്ല, പിന്നെ ഞങ്ങൾക്ക് വിശക്കുന്നുണ്ട്, ഇപ്പൊ ഭക്ഷണം കഴിച്ചല്ലേ ഉള്ളൂ, എന്നിട്ടും എന്താണാവോ ഇങ്ങനെ വിശക്കണത്, നമ്മുടെ ഭക്ഷണമാണെങ്കിൽ കഴിഞ്ഞും പോയി, ഇനിയിപ്പോൾ നമ്മൾ എന്താ ചെയ്യുക, അത്രയ്ക്ക് വിശപ്പ് സഹിക്കാൻ പറ്റണില്ല എന്ന് പറഞ്ഞു. ഇതൊക്കെ ഭഗവാന്റെ ലീലകളാണല്ലോ, എല്ലാവർക്കും ഒരുമിച്ച് അങ്ങടെ വിശന്നു രാധയ്ക്ക് വിശന്നപ്പോഴേ. അങ്ങനെ ഭഗവാൻ പറഞ്ഞു, ദേ അങ്ങോട്ട് നോക്കുന്ന് പറഞ്ഞു. നോക്കിയപ്പോൾ ആ കാടിൻ്റെ കുറച്ച് അകലെയായിട്ട് പുക പോണുണ്ട് ഇങ്ങനെ. അപ്പോൾ കുട്ടികൾ ചോദിച്ചു, എന്താ അവിടെ ഭക്ഷണം ഉണ്ടാക്കുന്നുണ്ടോ? അപ്പോൾ ഭക്ഷണം ഉണ്ടാക്കുകയല്ല, അവിടെ ഒരു യാഗം നടക്കുകയാണ്, അവിടേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ഭക്ഷണം ഉണ്ടാവും, കാരണം യാഗം നടക്കുന്ന സ്ഥലമാണ്, അവിടെ ഭക്ഷണം ഉണ്ടായിരിക്കും. അവിടെ പോയിട്ട് നമുക്ക് ഭക്ഷണം തരാനായിട്ട് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. ഇവിടെ കൃഷ്ണനും ബലരാമനും വന്നിട്ടുണ്ട്, അവർക്ക് ഭക്ഷണം തരാനായിട്ട് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ കുട്ടികൾ പറഞ്ഞു, ഏയ് ഞങ്ങൾ അങ്ങോട്ടൊന്നും പോകില്ല, യാചിക്കാനായിട്ട് അങ്ങോട്ടൊന്നും പോകുന്നു വേണ്ട, നമുക്ക് സമാധാനമായിട്ട് സ്വസ്ഥമായിട്ട് നമ്മുടെ വീട്ടിൽ പോയി നിന്നിട്ട് ഭക്ഷണം കഴിക്കാം, നമുക്ക് പോകാം എന്ന് പറഞ്ഞു. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ യാചിക്കണ്ട, കൃഷ്ണനും രാമനും വന്നിട്ടുണ്ട്, അവർക്ക് വേണ്ടിയിട്ട് ഭക്ഷണം ഒന്ന് ചോദിക്കൂ എന്ന് പറഞ്ഞു, അവർ നൽകും എന്ന് പറഞ്ഞു. എന്നാൽ ശരി, അങ്ങനെയാണെങ്കിൽ ഞാനൊന്ന് പോയിട്ട് ചോദിച്ചിട്ട് വരാം എന്ന് അവർ കുട്ടികളും പറഞ്ഞു. അങ്ങനെ ഈ കുട്ടികൾ യാഗം നടക്കുന്നിടത്തേക്ക് പോയിട്ടോ. അപ്പൊ അവിടെ എത്തിയപ്പോൾ മഹാബ്രാഹ്മണരിരുന്നിട്ട് യാഗം ചെയ്യുന്നുണ്ട്. അങ്ങനെ കുട്ടികൾ ചോദിച്ചു, അതെ ഞങ്ങളിവിടെ കളിക്കാനായിട്ട് വന്നതാണ്, രാമനും കൃഷ്ണനും ഒക്കെ ഉണ്ട്, ഞങ്ങൾക്ക് വിശക്കുന്നുണ്ട്, ഞങ്ങൾക്ക് എന്തെങ്കിലും കഴിക്കാനായിട്ട് തരുമോ എന്ന് ചോദിച്ചു. അപ്പൊ ഈ ബ്രാഹ്മണരെ ഒന്ന് നോക്കുക പോലും ചെയ്യുന്നില്ല കേട്ടോ, കേട്ട ഭാവം നടിക്കണില്ല. അങ്ങനെ കുട്ടികൾ വേഗം ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു വന്നിട്ട് പറഞ്ഞു, ഭഗവാൻ എന്താ ചെയ്തത്, ഞങ്ങൾ പറ്റിക്കാൻ വേണ്ടിയിട്ടാണോ ചെയ്തത്? അവര് ഭക്ഷണം തന്നില്ല എന്ന് മാത്രമല്ല, ഞങ്ങളെ കേട്ട ഭാവം പോലും നടിച്ചില്ല എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ ഭഗവാൻ പറഞ്ഞു, അതെ നിങ്ങളോട് ആരാ മുന്നിൽ പോയിട്ട് ചോദിക്കാനായിട്ട് പറഞ്ഞത്? പുറകിലേക്കല്ലേ പോകേണ്ടത്, അവിടെയല്ലേ അടുക്കള ഉള്ളത്, അവിടെയല്ലേ സ്ത്രീകൾ അമ്മമാര് എന്നിട്ട് ഭക്ഷണം പാകം ചെയ്യുക, അവിടെ പോയിട്ട് ചോദിക്കണ്ടേ എന്ന് ചോദിച്ചു. അപ്പൊ കുട്ടികൾ പറഞ്ഞു, ആ അത് ശരിയാണല്ലോ, എന്നാ പോയി അവിടെ ഒന്ന് ചോദിച്ചു നോക്കാം എന്ന് പറഞ്ഞിട്ട് ഇവർ ഈ അടുക്കള ഭാഗത്തേക്ക് പോകുകയാണ്. അപ്പൊ അവിടെ ഈ ബ്രാഹ്മണരുടെ പത്നിമാര് നിന്നിട്ട് ഭക്ഷണം പാകം ചെയ്യുക. അപ്പൊ അവരതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ പറയണുണ്ട് കേട്ടോ, അതെ ഇവിടെ എവിടെയോ കൃഷ്ണനും രാമനും കളിക്കാനായിട്ട് വന്നിട്ടുണ്ട് അത്രേ, നമുക്ക് അവരെ ഒന്ന് കാണാനായിട്ട് തരപ്പെടുമോ, അവർക്ക് എന്തെങ്കിലും കൊടുക്കാനായിട്ട് സാധിക്കുമോ? അങ്ങനെ വളരെ സ്നേഹത്തോടു കൂടി ആകാംക്ഷയോട് കൂടിയിട്ട് അവർ പരസ്പരം ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് പാചകം ചെയ്യണത്. അത് ഈ കുട്ടികൾ കേട്ടു. അപ്പോഴാണ് അവർക്ക് സമാധാനമായത്. അപ്പൊ പിന്നെ ഇനി സന്തോഷമായിട്ട് ചോദിക്കാലോ എന്ന് വിചാരിച്ചിട്ട്, അമ്മമാരെ ഞങ്ങളിവിടെ കൃഷ്ണനും രാമനും ഒക്കെ ആയിട്ട് കളിക്കാനായിട്ട് വന്നതാ, ഞങ്ങൾ കൂട്ടുകാരാണ്, കൃഷ്ണനും രാമനും വിശക്കുന്നുണ്ട്, അവർക്ക് കുറച്ച് ഭക്ഷണം തരുമോ, കൂടെ ഞങ്ങൾക്കും വിശക്കുന്നുണ്ട്, ഞങ്ങൾക്കും കൂടെ കുറച്ച് അങ്ങോട്ട് തരുമോ എന്ന് ചോദിച്ചു. അത് കേട്ടപ്പോൾ ഈ അമ്മമാർക്ക്, ഈ ബ്രാഹ്മണ പത്നിമാർക്ക് സന്തോഷായി. അങ്ങനെ ഈ ബ്രാഹ്മണ പത്നിമാര് അവിടെയുള്ള എല്ലാ തരത്തിലുള്ള ഭക്ഷണ സാധനങ്ങളും ചതുർവിധ ഭോജ്യരസം എല്ലാ തരത്തിലുള്ള വിഭവങ്ങളും ആയിട്ട് കാട്ടിലേക്ക് ഓടുകയാണ് ഭഗവാന്റെ അടുത്തേക്ക്. ഭഗവാനെ കാണാനുള്ള ആ ഒരു ആഗ്രഹം കൊണ്ട്, അതീക്ഷ്ണമായിട്ടുള്ള ആഗ്രഹം കൊണ്ട്. അപ്പൊ കൂടെ കുട്ടികളുണ്ടോ, ഞങ്ങളുടെ കൂടെ പോന്നോളൂ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടെ കാട്ടിലേക്ക് കളി ഇവർ കളിക്കുന്ന ഒരു സ്ഥലത്തേക്ക് എത്തുകയാണ്. അവിടെ കാണുന്ന ഒരു കാഴ്ചയുണ്ട്. ഭഗവാൻ രാധാറാണിയെ ഒരു കൈ കൊണ്ട് ഇങ്ങനെ കെട്ടിപ്പിടിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ല ഭംഗിയിൽ അലങ്കരിച്ചിട്ടുണ്ട്. അവിടെ എത്തിക്കഴിഞ്ഞാൽ ഇവരൊക്കെ അലങ്കരിക്കലാണല്ലോ പ്രധാനപ്പെട്ട പണി. പലതരത്തിലുള്ള മാലകൾ കൊണ്ട് ചായയൊക്കെ തേച്ചിട്ടുണ്ട് കേട്ടോ, കല്ലൊക്കെ ഉരച്ചിട്ട്. ഇതൊക്കെ രാധാറാണിക്കും ചെയ്തു കൊടുത്തിട്ടുണ്ട്. അത്ര രസമായിട്ടാണ് രണ്ടുപേരെയും അലങ്കരിച്ചിരിക്കണത്. ഭഗവാന്റെ ശിരസിൽ മയിൽപ്പീലിയൊക്കെ ചൂടിയിട്ട് ഭഗവാന്റെ കയ്യിൽ ഒരു താമര പൂവും പിടിച്ചിട്ടുണ്ട് കേട്ടോ. ആ പൂവ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് രാധാറാണിയുടെ കവിളത്ത് ഇങ്ങനെ വന്നിട്ട് തൊടുന്നുണ്ട് ഭഗവാൻ. ആ ഒരു കാഴ്ചയാണ് ഇവർ കാണുന്നത്. അത്ര ഭംഗിയിൽ രണ്ടുപേരും കൂടെ ചേർന്ന് നിൽക്കുന്ന ഒരു കാഴ്ച. അപ്പൊ ഈ ഭഗവാൻ എന്തിനാണ് ഈ താമരപ്പൂ കൊണ്ട് രാധാറാണിയുടെ മുഖത്ത് ഇങ്ങനെ തൊടുന്നത് എന്നറിയോ? എല്ലാവരെയും ഭഗവാൻ പറ്റിച്ചു. ഇത് രാധയാണെന്ന് ആർക്കും മനസ്സിലായില്ലല്ലോ. ശ്രീദാമാവിന് പോലും മനസ്സിലായില്ല എന്നാ പറഞ്ഞത്. ഏറ്റവും കൂടുതൽ സമയം ഭഗ ഈ രാധയുടെ അടുത്തിരിക്കുന്നത് ശ്രീദാമാവാണ്. ആൾക്ക് പോലും മനസ്സിലായില്ല ഇത് രാധയാണെന്ന്. പക്ഷെ പറ്റിക്കാൻ സാധിക്കാത്ത കുറച്ച് പേരുണ്ടായിരുന്നു. ഈ ചെറിയ വണ്ടുകള്, പ്രാണികളൊക്കെ ഉണ്ടാവുമല്ലോ, തേനീച്ചകള്, പൂമ്പാറ്റകള്, ഇവരെയൊന്നും ഭഗവാന് പറ്റിക്കാനായിട്ട് സാധിച്ചില്ല. അവരാണ് ഈ രാധയുടെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. രാധയുടെ മുഖത്ത് നിന്ന്, രാധയുടെ ശരീരത്തിൽ നിന്ന് നല്ലൊരു സുഗന്ധം ഇങ്ങനെ അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. ആ സുഗന്ധം അനുഭവിക്കാനായിട്ടാണ് ഈ വണ്ടുകളും പൂമ്പാറ്റകളും ഒക്കെ അടുത്തേക്ക് വരുന്നത്. അപ്പൊ അങ്ങനെ അടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവില്ല ഇത് രാധയാണെന്ന്. അത് മനസ്സിലാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു താമരപ്പൂ കൊണ്ട് രാധയുടെ മുഖത്ത് ഇങ്ങനെ തട്ടിക്കൊണ്ടിരിക്കുക. അപ്പൊ ഈ താമരപ്പൂവിലേക്കാണ് ഈ വണ്ടുകളും പൂമ്പാറ്റകളും ഒക്കെ വരുന്നതെന്ന് കാണുന്നവർക്ക് തോന്നിക്കോട്ടെ. അതിനു വേണ്ടിയിട്ട്, രാധയാണ് എന്ന് മനസ്സിലാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ താമരപ്പൂ കൊണ്ട് ഭഗവാൻ ഇങ്ങനെ രാധാറാണിയുടെ മുഖത്ത് കവിളത്തൊക്കെ ഇങ്ങനെ തൊടുന്നുണ്ടായിരുന്നത്. ഈ ഒരു കാഴ്ചയാണ് ഈ ബ്രാഹ്മണരുടെ പത്നിമാര് വന്നപ്പോൾ കാണാനായിട്ട് സാധിച്ചത്. അങ്ങനെ ഈ ഈ പത്നിമാര് പറഞ്ഞു, ബ്രാഹ്മണ പത്നിമാര് പറഞ്ഞു, ഭഗവാൻ ഇരിക്കൂ, ഞങ്ങൾ വിളമ്പി തരാന്ന് പറഞ്ഞു. അപ്പൊ ഭഗവാൻ പറഞ്ഞു, വേണ്ട, ഞങ്ങൾ കൊണ്ടുവന്നില്ലേ, അതന്നെ വലിയ സന്തോഷം, ഞങ്ങൾ വിളമ്പി കഴിച്ചോളാം, പോയിക്കോളൂ എന്ന് പറഞ്ഞു. അപ്പൊ ഈ ബ്രാഹ്മണികൾ പറഞ്ഞു, ഞങ്ങൾക്ക് അങ്ങനെ പോകാനായിട്ട് സാധിക്കില്ല, കാരണം ഞങ്ങൾ അവരുടെ സമ്മതത്തോട് കൂടിയിട്ടല്ല വന്നത്. ഭഗവാൻ ഇവിടെ ഉണ്ടെന്ന് കേട്ടപ്പോ എല്ലാവരും കൂടെ വിഭവങ്ങളൊക്കെ ആയിട്ട് ഓടി വരിക. അപ്പൊ കൂട്ടത്തിലെ ഒരമ്മ, ഒരു ബ്രാഹ്മണിയെ അവർ തടഞ്ഞു വെച്ചു. ഓടി പിടിക്കാനായിട്ട് വന്നപ്പോഴേ ഒരാളിനെ പിടുത്തം കിട്ടിയത്. അപ്പൊ ആ അമ്മയുടെ കയ്യിലാണെങ്കിൽ ഭഗവാന് നൽകാനായിട്ടുള്ള വിശേഷപ്പെട്ട ഭക്ഷണം ഉണ്ടായിരുന്നു. അത് നൽകാത്ത കഴിയാത്തതിലുള്ള സങ്കടം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്കിനി പോകാനായിട്ട് ബുദ്ധിമുട്ടാണ്, അവരുടെ സമ്മതം കിട്ടാതെ വന്നത് കൊണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഭഗവാൻ അവരോട് പോകാനാ പറയുന്നേ. കാരണം ഭഗവാൻ അതിനു മുന്നേ ആ ഒരു പത്നിക്ക്, ആ ഒരു വിപ്രപത്നിക്ക് മോക്ഷം നൽകിയിട്ടുണ്ടായിരുന്നു. കാരണം അതിനെ പിടിച്ചു വെച്ചുവല്ലോ, ഭഗവാനിലേക്ക് എത്താനായിട്ട് സാധിച്ചില്ലല്ലോ. അപ്പൊ ആദ്യം മോക്ഷം കിട്ടിയത് ആ ബ്രാഹ്മണിക്കാന്നാ പറയുന്നേ. അപ്പൊ ഈ ബ്രാഹ്മണരാണെങ്കിലോ അവര് യാഗങ്ങളൊക്കെ ചെയ്യുന്നവരല്ലേ, അവർക്ക് മനസ്സിലായി മരണപ്പെട്ട് കഴിഞ്ഞാൽ ആത്മാവ് എങ്ങോട്ടേക്കാണ് പോയത്, അത് ഭഗവാനിൽ വിലയം പ്രാപിച്ചു എന്ന് അവർക്ക് മനസ്സിലായി. അതുകൊണ്ട് ഈ പത്നിമാരെ തിരിച്ചു വരുന്ന സമയത്ത് അവരവരെ വഴക്കിടുകയോ ദേഷ്യപ്പെടുകയോ ഒന്നും ചെയ്തില്ല. അതും ഭഗവാൻ അറിയായിരുന്നു. അതുകൊണ്ടാണ് തിരിച്ചു പോകുമെന്ന് ഭഗവാൻ അവരുടെ അടുത്ത് പറഞ്ഞത്.
അങ്ങനെ പോയതിന് ശേഷം ആദ്യം രാധാറാണിക്ക് ഭക്ഷണം കൊടുത്തു, പിന്നെ രാമനും കൃഷ്ണനും കഴിച്ചു, പിന്നെ എല്ലാ കുട്ടികളും ഭക്ഷണം നന്നായി ആസ്വദിച്ച് തന്നെ കഴിച്ചു. അപ്പൊ ഇവിടെ ചോദിക്കുന്ന വേറൊരു കാര്യം കൂടെ ഉണ്ട്. എന്തുകൊണ്ടാണ് ആ മഹർഷി, അതായത് ബ്രാഹ്മണരെ ഇങ്ങോട്ട് വരാതിരുന്നത്? ഭഗവാൻ തൊട്ടടുത്തുണ്ടെന്ന് കേട്ടു, എന്നിട്ടും അവർക്ക് എന്തുകൊണ്ടാണ് വരാനായിട്ട് തോന്നാതിരുന്നത്? അതിനവർ പറയുന്നത് കംസനെ പേടിച്ചുകൊണ്ടാണെന്ന്. കംസനെ പേടിയുള്ളത് കൊണ്ടാണ് ഭഗവാനെ കാണാനായിട്ട് വരാതിരുന്നതെന്നാണ് പറയണത്. സത്യത്തിൽ അത് അവർക്ക് തോന്നിപ്പിക്കണം അല്ലേ? ഭഗവാൻ അടുത്തുണ്ടെങ്കിൽ നമുക്ക് തോന്നണം ഭഗവാനെ ഒന്ന് പോയി കാണണം എന്നുള്ളത്. അതവർക്ക് തോന്നിപ്പിച്ചില്ല. തോന്നിയവർക്കാകട്ടെ ഭഗവാൻ അനുഗ്രഹമാണ് നൽകിയത്. ഒരു വിപ്രപത്നിക്ക് മോക്ഷം കൂടെ നൽകി. അതാണ് വിപ്രപത്നി മോക്ഷം എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു കഥ. ഇതിലൂടെ ഭഗവാൻ നമ്മുടെ അടുത്ത് പറയുന്നത് ഈ ബ്രാഹ്മണരുടെ പോലെ ആകരുത്. ഭഗവാനെ സേവിക്കാനുള്ള ഒരു അവസരം നമുക്ക് ലഭിച്ചു കഴിഞ്ഞാൽ, ഭഗവാനെ കാണാനുള്ള ഒരു അവസരം നമുക്ക് ലഭിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ അതിനെ ശ്രമിക്കണം, നമ്മളത് ചെയ്യണം. അല്ലെങ്കിൽ ഇപ്പോൾ മഴയാണ് എന്ന് ഉച്ചപൂജ തൊഴണ്ട, അല്ലെങ്കിൽ വെയിലാണ് വെയിലാറിയിട്ട് പോകാമെന്ന് ഒരിക്കലും കരുതരുത്. ഭഗവാനെ കാണാനായിട്ട് കിട്ടുന്ന ഒരവസരവും പാഴാക്കരുത് എന്നാണ് ഈ ഒരു കഥയിലൂടെ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ കഥയുടെ അഭിപ്രായങ്ങൾ എല്ലാവരും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തും. പിന്നെ ഇന്ന് പോസ്റ്റൽ വിളക്കാണ് കേട്ടോ. ഇനി നമുക്ക് നാമജപത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. കഴിഞ്ഞ ദിവസം മൂന്ന് ലക്ഷത്തി ഒൻപതിനായിരത്തി പതിനാറ് നാമങ്ങളാണ് ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കാനായിട്ട് സാധിച്ചത്. അപ്പോൾ എല്ലാവരും നാമജപം തുടർന്നുകൊണ്ട് പോയിക്കോളൂ. ഇനി ഇന്ന് തൊഴാൻ പോയ വിശേഷങ്ങളും പുതിയൊരു കഥയൊക്കെ ആയിട്ട് നാളത്തെ വീഡിയോയിൽ കാണാം കേട്ടോ. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.